ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി പരിപാടി തേനീച്ചെടുക്കാൻ പോവാണ്. ഒരു ഏട്ടൻ വിളിച്ചിട്ട് പോവാണ്.
ഇത് എത്ര കൊല്ലായി കേട്ടോ ഇവിടെ? എത്ര കൊല്ലായി ഇവിടെ?
അപ്പോൾ ഈച്ച സെറ്റ് കിടക്കണത് കോഴിക്കൂട്ടിലാണ്. കോഴിക്കളൊന്നും ഇപ്പം അതിലില്ല. കോഴിയൊക്കെ ഒഴിവായി പോയിണ്. അപ്പോൾ നമ്മളെ വിളിച്ചതാണ് മൂപ്പര്.
നല്ല സെറ്റായിട്ട് ഇട്ടും ചെയ്യില്ലേ പെട്ടിട്ട് അതേമാതിരി.
സാധാ നമ്മളെ പെട്ടിയിൽ കിടക്കണ മാതിരി തന്നെ അത്യാവശ്യം സൈസൊക്കെ അല്ല പലക കേട്ടോ. അതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഈച്ച ഉണ്ട്.
ഒന്നിട്ടില്ലേ? അല്ല, കുത്തല് കുത്തും.
ഈച്ച പൊലം കുത്താട്ടോ. ഇവന് രണ്ട് കുത്ത് തൊട്ടപ്പം തന്നെ കിട്ടി. അപ്പം നമ്മൾ പുക ഇട്ട് കണ്ട് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം തന്നെ രണ്ട് കണ്ണിനും കുത്ത് കിട്ടിക്കണ്. പുക ഇട്ട് കണ്ട് നോക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം തേനുണ്ട് കേട്ടോ. ഉള്ളിൽ കുറച്ച് മക്കളുണ്ടെങ്കിലും ഈ ഫസ്റ്റിലെ പലകയൊക്കെ തേനാണ്. നമ്മൾ എടുക്കൽ തുടങ്ങുകയാണ്. ആദ്യത്തെ പലക നമ്മൾ കട്ട് ചെയ്തെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് അത്യാവശ്യം നീളത്തിലുണ്ട് കേട്ടോ പലക.
വെച്ച് വെച്ച് വെച്ച്. എനിക്ക് കുത്തുന്നുണ്ട് കേട്ടോ. ആ, അത് എടുത്താ അവിടെ കിടക്ക്. ഇത് കുറച്ച് നോക്കട്ടെ. ആ, അതാണ് അടിയാ. ഇത് ലാസ്റ്റ്.
അപ്പോൾ നമ്മളെ തേനീച്ച സെറ്റ് നമ്മൾ കരുതിലേറെ ഒന്നും കൂടി ഉഷാറാട്ടോ. നല്ല തേനുണ്ട് ഉള്ളിൽ.
ലിജിനെ, ചെറിയ തരാം കത്തിയോണ്ട്. ആ, അങ്ങനെ തരണ്ട്. ഒരു കജ്ജി ഇവിടെ കത്തി. ചാലോ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കിട്ടില്ലാണ്. ഇങ്ങോട്ട് നോക്ക്. നാളെ ഇത് നേരെ പിടി, നേരെ പിടി. ഇത് അടഞ്ഞ തേനുണ്ട്. എന്താ സാധനം ഉണ്ടോ?
സാധാരണ നമ്മൾ ഇത്ര പോക്കലില്ല. അപ്പോൾ കണ്ണിൻ്റെ നേരെ വരികയാണ് ഈച്ച, എടുത്ത് തൊട്ടാൽ നേരെ വരിക. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പോക്കണത്. അല്ലെങ്കിൽ വൺ ടൈമൊക്കെ നമ്മൾ പോക്കലുള്ളൂ.
ഇവിടെ മാത്രം കട്ട് ചെയ്യണം.
അപ്പോൾ ഏകദേശം തേന നമ്മൾ എടുത്തുക്കണ്. അപ്പോൾ ഇനി ഓൽക്ക് ഈച്ചനെ പെട്ടിയിലാക്കണം. അപ്പോൾ നിലവിൽ പെട്ടി കയ്യിലില്ല.
അത് ഇങ്ങനെ എടുത്താലേ
അപ്പോൾ കുറച്ച് ഈച്ചനോട് ബാക്കി വെച്ച് കണ്ട് ബാക്കി നമ്മൾ അടുത്തതിൽ പെട്ടി സെറ്റാക്കിയിട്ട് അതിക്ക് ആക്കണം. എന്നിട്ട് അപ്പോൾ നമുക്ക് നമുക്ക് കിട്ടിയ തേന് ഇതിൽ കുറച്ചുള്ളൂ മക്കൾ, ബാക്കിയൊക്കെ തേനാട്ടോ.
കണ്ടോ? അതാ നോക്കിയാ ഫുള്ള് തേനാ. അയിമന്ന് അയിമന്ന് കുറച്ച് ഒഴിവാക്കാനുള്ളൂ. ചെയ്യാൻ കുറെ പണിയാ. പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോ അതിന്റെ റാണി മുട്ട പൊട്ടിച്ചു കൊടുക്കണം. ആ, അത് ഈച്ചനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് കുറച്ച്.
അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പെട്ടിയൊക്കെ ആയിക്കാണ്ട് ഈച്ചനെ പെട്ടിയിലാക്കും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.